വാഗമൺ മൂൺമലയിൽ മലയിടിച്ച് നിരത്തിയുള്ള അനധികൃത നിർമ്മാണത്തിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങി വാഗമൺ കൈതപ്പതാൽ പൗരസമിതി. ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്ന് മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് നൽകിയ ഭൂമിയിലാണ് മാനദണ്ഡം ലംഘിച്ച് റോഡ് വെട്ടുന്നത്. മലമുകളിൽ റിസോർട്ട് നിർമ്മിക്കാനായാണ് അനധികൃത നിർമ്മാണം നടത്തുന്നത്.
വാഗമൺ മൂൺമലയിൽ ഒന്നിലധികം യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചാണ് മല തുരന്ന് മലമുകളിലേക്ക് റോഡ് വെട്ടുന്നത്. വാഗമൺ വില്ലേജ് ഓഫീസിന് 300 മീറ്റർ അകലെ 813 സർവേ നമ്പറിലാണ് നിർമ്മാണം നടക്കുന്നത്. 2015-ൽ സീറോ ലാൻഡ് പദ്ധതിയിൽ 24 പേർക്ക് നൽകാൻ നീക്കിയിട്ടിരുന്ന 8 ഏക്കറോളം വരുന്ന ഭൂമിയാണിത്. അന്ന് പട്ടയം നൽകിയെങ്കിലും ആർക്കും ഭൂമി അളന്നു നൽകിയില്ല. 2016-ൽ ഈ ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഇടപെട്ട് കയ്യേറ്റം ഒഴിപ്പിച്ചു. സർക്കാർ ഭൂമിയെന്ന് ബോർഡ് സ്ഥാപിച്ചു. ഭൂസംരക്ഷണ സേനയെ ഭൂമി ഏൽപ്പിച്ചെങ്കിലും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സർക്കാർ സ്ഥാപിച്ച ബോർഡ് പിഴുതുമാറ്റി. ഇതിനുശേഷമാണ് മലയിടിച്ച് റോഡ് വെട്ടാൻ തുടങ്ങിയത്. നാട്ടുകാർ പരാതി നൽകുകയും idukki vision report ചെയ്യുകയും ചെയ്തതോടെ നിർമ്മാണം നിർത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം ഒന്നിലധികം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണം വീണ്ടും ആരംഭിക്കുകയായിരുന്നു.
ചാണ്ടി സർക്കാർ 3 സെന്റ് സ്ഥലം പട്ടയം നൽകിക്കൊണ്ട് ആൾക്കാർക്ക്, ഈ കോളനി നിവാസികൾക്ക് കൊടുത്ത 24 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഓൾറെഡി ഇപ്പോൾ പട്ടയമുണ്ട്, സ്ഥലമില്ല. സ്ഥലം അനധികൃതമായിട്ട് സ്വകാര്യ വ്യക്തി കയ്യേറിക്കൊണ്ട് ഈ കഴിഞ്ഞ ഇടക്കാലങ്ങളിൽ ഈ മണ്ണ് വെട്ടി നിരത്തിയതിനനുസരിച്ച് നമ്മളെല്ലാവരും കൂടെ പരാതിപ്പെട്ട്, ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാം പരാതിപ്പെട്ട് കഴിഞ്ഞ് ജിയോളജിക്കാരും കലക്ടറും മറ്റുള്ളവരും ഇടപെട്ടിട്ട് ഇത് സ്റ്റേ ആയിരുന്നൊരു സ്ഥലമാണ്. കേന്ദ്രമായിട്ട് കലക്ടറോ മറ്റുള്ള സർക്കാർ ഉദ്യോഗസ്ഥരോ ഇതിനെ ഇടപെട്ടുകൊണ്ട് ഈ താഴെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനുമുള്ള സുരക്ഷ ഏർപ്പെടുത്തുക. അത് കഴിഞ്ഞ് അവർ മലയിടിക്കുവോ എന്ത് ചെയ്താലും നമുക്കൊരു പ്രശ്നവുമല്ല. ഈ ആൾക്കാരുടെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുക. ഈ 3 സെന്റ് പട്ടയം സർക്കാർ കൊടുത്ത പട്ടയമാണ്, അവർക്ക് സ്ഥലം വേണം. ഇത്രയും കാര്യങ്ങളും ചെയ്തു തരണമെന്നാണ് നമ്മുടെ ഒരു ഇത്. അല്ലെങ്കിൽ അടിയന്തരമായിട്ട് ഈ ജനങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്.
ഭൂമിക്ക് പട്ടയമുണ്ടെന്നും ഏലപ്പാറ പഞ്ചായത്ത് കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് നൽകിയിട്ടുണ്ടെന്നുമാണ് താലൂക്ക് അധികൃതർ നാട്ടുകാർക്ക് നൽകിയ മറുപടി. തേക്കടി കൊച്ചി സംസ്ഥാന പാതയുടെ ഭാഗമായ വാഗമൺ തൊടുപുഴ റോഡ് മുതൽ തുടങ്ങിയ നിർമ്മാണം മലയുടെ പകുതിയിലെത്തി. വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് നൽകിയ ഭൂമിയിലാണ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് മല തുരന്ന് റോഡ് വെട്ടുന്നത്. മലമുകളിൽ റിസോർട്ട് പണിയാനാണ് റോഡ് നിർമ്മാണം നടന്നുവരുന്നത്. അനധികൃത നിർമ്മാണത്തിനെതിരെ നിരവധി തവണ വിവിധ ഓഫീസുകളിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ ചേർന്ന് പൗരസമിതി രൂപീകരിച്ച് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.